ന്യൂഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇറങ്ങി. തെക്കൻ ഡൽഹിയിൽ റോഡ് ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തി. നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് അദ്ദേഹം ക്ഷേത്രത്തിൽ എത്തിയത്. ഹനുമാൻ ഭക്തനാണ് താനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിൽ മോചനം ആഘോഷമാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കവും ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്നാക്കുകയാണ് അദ്ദേഹം. കെജ്രിവാളിനൊപ്പം മുതിർന്ന AAP നേതാക്കളും ഉണ്ട്. നിരവധി ആം ആദ്മി പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെയാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. തന്റെ ഹനുമാൻ ഭക്തിയെ രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ തന്ത്രം BJPയുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് തിരിച്ചടിയാവുമെന്നും വിലയിരുത്തപ്പെടുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കെജ്രിവാളും നേതാക്കളും പുറത്തെത്തുമ്പോഴേക്കും വൻ ജനാവലിയാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് കെജ്രിവാളിന്റെ വാർത്താ സമ്മേളനവുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാകും അദ്ദേഹം പ്രചാരണം ആരംഭിക്കുകയെന്നാണ് കരുതുന്നത്. കെജ്രിവാൾ ജയിൽ മോചിതനായി പ്രചാരണ രംഗത്ത് സജീവമായതോടെ ഹിന്ദി ബെൽറ്റിൽ BJPക്ക് തലവേദനയായി. പുതിയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രം മാറ്റുകയാണ് BJP. സ്ഥിരതയുള്ള സർക്കാരിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിയുള്ള പ്രചാരണം നടത്താനാണ് നീക്കം. വർഗീയ മുദ്രാവാക്യങ്ങൾക്കൊപ്പം അഴിമതിയും വികസനവും പ്രചാരണ വിഷയം ആക്കണമെന്ന് കീഴ്ഘടകങ്ങൾക്ക് BJP നിർദ്ദേശം നൽകി. വീടുകൾ കയറിയുള്ള പ്രചാരണത്തിൽ ശ്രദ്ധയൂന്നാൻ പ്രവർത്തകരോട് BJP നേതൃത്വം നിർദ്ദേശിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.